ആ.
ഹെയർ ഞാൻ നന്നായി കെയർ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഹെയർ ഭയങ്കര ഹെയർ ഫോൾ ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അതിന്റെ അടുത്ത് ഹെയർ ഒന്ന് മുറിച്ചു. എന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് എന്റെ ഹെയർ അങ്ങ് കട്ട് ചെയ്തു.
നല്ല ലെങ്ത്തിൽ.
നല്ല ലെങ്ത് ഉള്ള മുടിയായിരുന്നു, അത് കട്ട് ചെയ്തു. പിന്നെ വളരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഹാപ്പി.
ഈ ഹെയർ എങ്ങനെയാണ് ഇത്രയും ഷൈൻ ചെയ്ത് നിൽക്കുന്നത്?
ഹെയർ നമ്മൾ എപ്പോഴും ടേക്ക് കെയർ ചെയ്യണം.
ഹെയറിന് ഞാൻ പറഞ്ഞ മിരിക്ക് ഹെയറിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ഞാനാ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ ഹെയർ വാഷ് സ്ത്രീകളാകുമ്പം ആഴ്ചയിൽ മാക്സിമം 2 പ്രാവശ്യം ഹെയർ വാഷ് ചെയ്യാൻ പാടുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക അത് ബെസ്റ്റ്. കാരണം ഹെയറിന് വെള്ളം ഭയങ്കര ദേഷ്യമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളെപ്പം
മാത്രമല്ല, നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഷാമ്പു ഇട്ട് കഴുകി കണ്ടീഷണർ ഇടണം. ഷാമ്പു യൂസ് ചെയ്ത് എന്തായാലും കണ്ടീഷണർ നിങ്ങൾ അപ്ലൈ ചെയ്യണം. കണ്ടീഷണർ നിങ്ങൾ ഹെയർ ലെങ്ത്തിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണത് എല്ലാവർക്കും അറിയുന്ന.